മോനെ അമ്മച്ചി അമ്മച്ചി ഇരിക്കേ ഇവിടെ മോളെ മോളെ നീ എന്താ ഞാൻ ഒന്ന് കണ്ടിട്ട് വരാം ആ അതാ നല്ലത് കാണാൻ നല്ല സ്ഥലങ്ങളുള്ള രാജ്യമല്ലേ എന്നാലും നീ എങ്ങനെയാ മോളെ ഒറ്റക്ക് ഞാനിവിടെ ഒരു കോട്ടേജിലേക്ക് താമസം മാറ്റി ഇവിടെ എനിക്ക് കുറെ കൂട്ടുകാരുണ്ട് കൂട്ടുകാരോ ഒന്ന് വരാമോ ഇതാണ് ഒരാള് താര മോളെ അവിടെ ജോലി എടുക്കുവാണോ യാ ഐ ആ മസാജ് തരാം മോളെ പിന്നെ വിളിക്കാം എല്ല ദിനും ഇത് നല്ല നിൽക്കുന്ന നെഞ്ചങ്ങളെല്ലാം കനവുത കാണും ഏം വിധിയാൽ ഇപ്പിപ്പെട്ട പ്ലീസ് സർ ഈ ടേബിൾ സാർ നോട്ട് ഓൺ ടേബിൾ സീമരി പാറ് ഗിയായിടും തൊണ്ടയില് നട്ട്സ് കുടുങ്ങിയതായിരിക്കും Hey, what are you doing? Get away from him right now. Please, sir. She's trained nurse. She can help. You saved not only her job, but the goodwill of the hotel, too. Thank you. cantik cantin damppet eh yes darling Wah ഒരു പറയാൻ പോലും കേട്ടോ നിങ്ങളോടൊക്കെ അതെന്റെ കയ്യിലിരിപ്പിന് എന്റെ സ്വന്തം ചെയ്യണ്ട എന്നെ തന്നതായിട്ട് ഞാൻ കരുതിട്ടുള്ളൂ പിന്നെ ഒന്നും അല്ലെങ്കിലും നിങ്ങളൊക്കെ സ്വന്തം പെങ്ങളെ പെങ്ങളെപ്പോലും നോക്കിയില്ലേ എന്റെ എന്നിൻ്റെ വൈകിയാണെങ്കിലും ഞാൻ മനസ്സിലാക്കി റോമെ ജൂലിയറ്റിനെ കൂട്ടർ മജ്നു ലൈലയെ പോലെ ജയറാമിന് പോലെ ബിജുമിനു സംയുക്ത പോലെ ദൈവം എനിക്കായി ഉണ്ടാക്കിയ എനിക്കെൻറെ അന്നമ്മയെ തിരിച്ചു വേണം അതെ അതിന് എനിക്ക് നിങ്ങളുടെ സഹായം വേണം ചേട്ടാ പറ്റില്ലെന്ന് പറയലേട്ടാ പ്ലീസ് പ്ലീസ് കാലുടിക്കാൻ ചേട്ടാ പ്ലീസ് ഒന്ന് ഒന്ന് കെട്ടിപ്പിടിച്ചോട്ടെ പക്ഷെ ഇതൊക്കെ സംസാരിക്കേണ്ടത് ഇങ്ങനെയല്ല പിന്നെ എങ്ങനെയാ എന്റെ ചേട്ടാ മര്യാദക്ക് അപ്പുലമ്മയും പറഞ്ഞത് കേട്ടിരുന്നെങ്കിൽ എന്റെ വീട്ടിലിരിക്കേണ്ട പെണ്ണാ ഇപ്പൊ കണ്ടവന്മാരുടെ കൂടെ എന്റെ മുന്നിൽ കിടന്ന് കൂത്താടുന്നെ എന്നാ ചിക്കൻ വേണ്ട അതെന്നാ അത് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല അത്ര കഷ്ടമായി അച്ചാൻ അന്നമ്മ കട്ടപ്പോ സ്കൂട്ടായത് അവൾ ഇങ്ങനെ മാറുന്നു ഞാൻ അതെ അവിടെ പള്ളിയും പട്ടക്കാരും എടുക്കാൻ നടന്ന പെണ്ണാ അന്നൊന്നും തൊടാൻ പോലും നടന്ന പോലെ പോയി നിന്റെ ഒരു സമ്മതിക്കില്ലേ ചേട്ടൻ കണ്ടിട്ടില്ല അവൾ എനിക്കിട്ട് പെരുമാറുന്നേ ആദ്യം പിന്നെ പോട്ടെ അവക്കേ എന്താണെന്ന് എന്താണെന്നു നാല് തവണ പോടാ പത്ത് തവണ വരെ പോകാറുണ്ട് അത് പിന്നെ ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ടതാണ് നല്ല അസൽ പൂത്ത കാശും ഇവിടെ ഒന്നൊന്ന് അടിച്ചു പൊളിക്കാന്ന് കരുതിയതാ ഇപ്പം രാവിലെ അടുക്കളയിലും വൈകുന്നേരം ബെഡ്റൂമിലും അടിമപ്പണിയെ ഞാനീ പൊക്കുമൊക്കെ വെച്ച് എല്ലാത്തിനും ഒരു പരിധിയില്ലേ മച്ചാനെ അത് നടക്കാണോ എന്നെ രക്ഷിക്കാൻ നിങ്ങക്ക് പറ്റൂ അന്നമ്മയും കൊണ്ട് നാട്ടി ചെന്നില്ലെങ്കിൽ അപ്പച്ചന എന്നെ വീട്ടിൽ ഇനി നിങ്ങൾ വിചാരിച്ചാൽ എന്തിനും നടത്താൻ പറ്റൂട പ്രശ്നങ്ങളൊക്കെ എന്റെ കല് ഒന്നുമില്ല ബുദ്ധിമുട്ടായി ഒന്നേ

ില്ലി ബാ യൂസ് അനമയും കൊണ്ട് ഒരു ട്രിപ്പ് പോണം എപ്പണം ഞാൻ